ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ജീവിതയാത്രയിൽ എല്ലായ്പ്പോഴും നമ്മൾ വിജയം പ്രതീക്ഷിക്കുന്നവരാണ്. വിജയിക്കുവാനായിട്ടാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷേ ആകസ്മികമായി ഉണ്ടാകുന്ന പരാജയങ്ങൾ, പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നത് പലപ്പോഴും നമ്മെ കൊടിയ നിരാശയിലേക്ക് മാറ്റിവിടും. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത്? കാര്യങ്ങൾ കയ്യിൽ നിന്ന് വഴുതിപ്പോയത് എന്തുകൊണ്ടാണ്? എല്ലാവരും എനിക്ക് എതിരായത് എന്തുകൊണ്ടാണ്? ഞാൻ പ്രതീക്ഷിച്ചതല്ലല്ലോ സംഭവിച്ചത്. ഇങ്ങനെയുള്ള ചിന്തകളും ചോദ്യങ്ങളും പലപ്പോഴും പരാജയത്തിൻ്റെ മുൻപിൽ നമ്മൾ പറയുന്നു. പരാജയം ഒന്നിൻ്റെ അവസാനമല്ല എന്ന് തിരിച്ചറിയുക. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ എല്ലായ്പ്പോഴും നമ്മുടെ വഴിക്ക് വരണമെന്നില്ല. അപ്രതീക്ഷിതമായി വരുന്ന ജീവിത സാഹചര്യങ്ങളെ വളരെ ബുദ്ധിയോടും ജ്ഞാനത്തോടും ദൈവാശ്രയബോധത്തോടും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് തനിച്ച് പല കാര്യങ്ങളും ചെയ്യുവാൻ പരിമിതികളുണ്ട്. എന്നാൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവത്തിന് പരിമിതികളില്ല. എല്ലാറ്റിൻ്റെയും അധികാരിയായ ദൈവം, നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ദൈവം, നമുക്ക് വേണ്ടി കാര്യങ്ങളെ ക്രമീകരിക്കുവാൻ കഴിയുന്ന ദൈവം, ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ നമ്മുടെ കാര്യങ്ങൾക്ക് ക്രമീകരണം വരുത്തുവാൻ ദൈവാശ്രയബോധമാണ് ഒന്നാമതായി ഉണ്ടാകേണ്ടത്. ദൈവം കൈവിടില്ല എന്ന വിശ്വാസം, ഒരു പരാജയവും ഒന്നിൻ്റെയും അവസാനമല്ല എന്ന വിശ്വാസം, പരാജയത്തിൽ നിന്ന് വിജയക്കുതിപ്പിലേക്ക് എനിക്ക് തുടരുവാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം എങ്ങനെയാണ്? എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല എന്നുള്ള വിശ്വാസത്താൽ, ക്രിസ്തുയേശു മുഖാന്തരം എനിക്ക് ജയം ഉണ്ട് എന്നുള്ള വിശ്വാസത്താൽ, ദൈവം ഫോഷ്ക്ക് പറയുകയില്ല എന്ന വിശ്വാസത്താൽ, മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ എന്നോടൊപ്പമുള്ളത് കൊണ്ട് ഈ പരാജയത്തിൽ നിന്ന് ഞാൻ വിജയത്തിലേക്ക് കുതിക്കും എന്നുള്ള ആത്മവിശ്വാസത്താൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും.
മഹാന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭക്തന്മാരുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങൾ പലപ്പോഴും അവരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്, പലപ്പോഴും അവരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, പലപ്പോഴും മുൻപോട്ടുള്ളതായ യാത്രയ്ക്ക് ഈ പരാജയങ്ങൾ തടസ്സമായിട്ടുണ്ട്. പക്ഷേ പരാജയത്തെ നിരാശയായി കാണാതെ, എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറഞ്ഞ് പരിതപിക്കാതെ, പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട്, പരാജയത്തിൽ നിന്ന് പല പല മാർഗനിർദ്ദേശങ്ങളും ശ്രേഷ്ഠമായ ചിന്തകളും തിരുത്തലുകളും പല ബോധ്യങ്ങളും ഇതെല്ലാം ഉൾക്കൊണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ച് മുൻപോട്ട് പോകണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടെ, തളരില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ അവർ മുൻപോട്ട് പോയതുകൊണ്ടാണ് പിന്നീട് അവർ വിജയത്തിലേക്ക് കുതിപ്പാനിടയായത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പരാജയപ്പെട്ടു ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, അതുകൊണ്ട് എല്ലാം അവസാനിച്ചു എന്ന് കരുതരുത്. മറ്റുള്ളവർ വിമർശിച്ചേക്കാം, മറ്റുള്ളവർ നമ്മെ പലപ്പോഴും കളിയാക്കിയേക്കാം, നമുക്ക് വിഷമമുണ്ടാക്കുന്ന വാക്കുകൾ പറഞ്ഞേക്കാം. എങ്കിലും എനിക്ക് സാധിക്കും എന്ന ആത്മവിശ്വാസം, ഞാൻ നേടും എന്ന ആത്മവിശ്വാസം, ഈ പരാജയം ഒന്നിൻ്റെ അവസാനമല്ല എന്ന ശക്തമായ ചിന്ത, കൂട്ടത്തിൽ എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ള ദൈവത്തിലുള്ള ആശ്രയം, ഇത് കൈമുതലായി ഉണ്ടെങ്കിൽ നമ്മൾ നേടും, വിജയത്തിലെത്തും. അസാധ്യമായ കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കുവാൻ കഴിയും. അത് പരീക്ഷയായാലും അത് ജോലിയാണെങ്കിലും ജീവിതത്തിലെ ഏത് മേഖലയിലാണെങ്കിലും പരാജയത്തിൽ നിന്ന് പഠിക്കാം. പരാജയം അവസാന വാക്കല്ല എന്ന് തിരിച്ചറിയാം. വിജയക്കുതിപ്പ് നൽകിത്തരുവാൻ ദൈവം കൂടെയുണ്ടെന്നുള്ള ആത്മവിശ്വാസത്തോടെ സാഹചര്യങ്ങൾക്കപ്പുറത്ത്, മറ്റുള്ളവരുടെ വാക്കുകൾക്കപ്പുറത്ത്, മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്കപ്പുറത്ത് നമുക്ക് നമ്മെ തന്നെ ബോധ്യമുണ്ടാവുക, ആത്മവിശ്വാസത്തോടെ മുന്നേറുക. വിജയം നമുക്കൊപ്പമാണ്. പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായൊരു ഉദാഹരണം ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നത് ശിഷ്യനായ പത്രോസിനെയാണ്. യേശുവിനോട് കൂടെ 3.5 വർഷക്കാലം നടന്ന പത്രോസ് പലപ്പോഴും പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പതിക്കുന്ന കാഴ്ച സുവിശേഷ പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്.
യേശുവിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജീവവചനങ്ങളെ കേട്ട് ദൈവികമായിട്ടുള്ള അനുഗ്രഹീതമായ ബന്ധം തുടരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ ശിഷ്യനായ പത്രോസ് പക്ഷേ കേട്ടതും പ്രാപിച്ചതും അറിഞ്ഞതുമായ ദൈവിക സത്യത്തിൽ നിലനിൽക്കുവാൻ കഴിയാതെ പലപ്പോഴും ജീവിതത്തിലെ വിവിധ സാഹചര്യങ്ങളിൽ പരാജയപ്പെട്ട വ്യക്തിയായി നമ്മൾ കാണുന്നുണ്ട്. അതുമാത്രമല്ല, എടുത്തിയാട്ടക്കാരനായി പെട്ടെന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയായി യേശുവിനോടുള്ള ബന്ധത്തിൽ യേശുവിൽ നിന്ന് പലപ്പോഴും ശകാരം കേൾക്കുന്ന അവസ്ഥയിൽ മനസ്സ് ഒരിടത്ത് സ്ഥിരമായി നിൽക്കാതെ വല്ലാത്ത ചഞ്ചല ചിത്തമായ ഹൃദയത്തോടുകൂടെ പതറിപ്പോകുന്ന മനസ്സോടുകൂടെ മുൻപോട്ട് പോകുന്ന പത്രോസിനെ നമുക്ക് കാണാൻ കഴിയും. ഈ ചിന്തയും ഈ മനസ്സും ഉള്ളത് കൊണ്ടാണ് പത്രോസ് യേശുവിനെ തള്ളിപ്പറയുവാനിടയായത്. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് അത് വളരെ ദാരുണമായിരുന്നു, ഏറെ നിന്ദ്യമായിരുന്നു. അരുമനാഥനായ ഗുരുനാഥനായ പ്രവാചകനായ രക്ഷിതാവായ സർവശക്തനായ യേശു കർത്താവിനെ തുച്ഛകീടങ്ങളായ മനുഷ്യരുടെ മുൻപാകെ ഏറ്റവും ഹീനമായ നിലയിൽ പത്രോസ് തള്ളിപ്പറഞ്ഞു. നിശ്ചയമായും പത്രോസ് ഒരിക്കലും മടങ്ങി വരികയില്ല എന്ന് ആളുകൾ കരുതും. ഇനിയും യേശുവിന് പത്രോസിനെ ആവശ്യമില്ല എന്ന് അക്കാലത്തെ ആളുകൾ കരുതിക്കാണും. പക്ഷേ പത്രോസിനെ തേടി വന്ന യേശുവിൻ്റെ സ്നേഹം പത്രോസിനെ സ്പർശിക്കുന്നു. നമ്മൾ വീണ്ടും യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പത്രോസിനെ കാണുന്നത് പുതിയ തീരുമാനത്തോടെ യേശുവുമായി സംസാരിക്കുന്ന പത്രോസിനെയാണ്. വീണ്ടും അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് സുവിശേഷ പുസ്തകത്തിലെ പത്രോസിനെയല്ല. എവിടെയാണ് തെറ്റുപറ്റിയത്, എവിടെയാണ് പരാജയം സംഭവിച്ചത് എന്ന് തിരിച്ചറിഞ്ഞ് അരുമനാഥനായ യേശുവിനോട് ചേർന്ന് പുതിയ ഒരു ജീവിതത്തിൻ്റെ ഉടമയായി ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ച് ശ്രേഷ്ഠ അപ്പോസ്തലനായി അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അനേകരെ കർത്താവിന് വേണ്ടി നേടുന്ന, അനേകർക്ക് ആശ്വാസമാകുന്ന, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും ദൈവരാജ്യത്തിൻ്റെ നന്മകളെ ഊട്ടിയുറപ്പിക്കുന്ന ശക്തനായൊരു വക്താവായി നമുക്ക് പത്രോസിനെ കാണുവാൻ കഴിയും. പരാജയത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ട് സർവശക്തനായ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ആത്മവിശ്വാസം വീണ്ടെടുത്ത് ശക്തമായി കുതിക്കുന്ന പത്രോസിനെ പോലെ നമ്മുടെ ജീവിതത്തെയും നമുക്ക് തിരുത്തി എഴുതുവാൻ കഴിയും. ഒരു പുതിയ നിലവാരത്തിലേക്ക് മാറ്റി മാറ്റി മുൻപോട്ട് കൊണ്ടുപോകുവാനായി കഴിയും. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. Eye Witness എന്ന യൂട്യൂബ് ചാനലിലേക്ക് ദൈവവചനം ശുശ്രൂഷിക്കുവാൻ എന്നെ ക്ഷണിച്ച പ്രിയ ബ്രദർ മാർട്ടിൻ, അദ്ദേഹത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, എൻ്റെ നന്ദിയെ രേഖപ്പെടുത്തുന്നു. വിശേഷാൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോകൾ ഷെയർ ചെയ്യുക, ഇതിനോട് സഹകരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.